Good morning. ഈ പുതു പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം എൺപത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ ആറാം വാക്യം ഒന്ന് വായിക്കട്ടെ. യഹോവ വംശങ്ങളെ എഴുതുമ്പോൾ ഇവൻ അവിടെ ജനിച്ചു എന്നിങ്ങനെ എണ്ണും. അതിൻ്റെ അഞ്ചാം വാക്യത്തെ കൂടെ, ഇവനും അവനും അവിടെ ജനിച്ചു എന്നും സിയോനെക്കുറിച്ച് പറയും. ഇതോട് ചേർന്ന് യെശയ്യാ പ്രവചനം അതിൻ്റെ ഇരുപത്തി എട്ടാം വാക്യം, നാൽപ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം, നിനക്കറിഞ്ഞുകൂടെയോ, നീ കേട്ടിട്ടില്ലയോ, യഹോവ നിത്യദൈവം, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നതുമില്ല, അവൻ്റെ ബുദ്ധി അപ്രമേയമത്രേ. ഇരുപത്തിയഞ്ചാം വാക്യം ആദ്യ ഭാഗം, ആകയാൽ നിങ്ങൾ എന്നെ ആരോട് സദൃശമാക്കും? നമ്മുടെ ദൈവത്തിൻ്റെ ആ ബുദ്ധി അപ്രമേയമാണ്. നമ്മുടെ ദൈവം ആരോട് തുല്യനാകുവാനൊക്കും? നമ്മൾ ആദ്യം വായിച്ച എൺപത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ഓരോ വ്യക്തികളും എവിടെ ജനിച്ചു, ഏത് വംശത്തിൽ, ഏത് കുലത്തിൽ, ഏത് ഓർഡറിൽ, ആർക്ക് എങ്ങനെ എപ്പം ജനിച്ചു എന്നുള്ളത് കർത്താവ് കൃത്യമായിട്ടറിയുന്നു. അവനത് എല്ലാം കൃത്യമായിട്ടറിയാം. ഓരോ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന് മരിച്ചതും ഇനി ജനിക്കാനിരിക്കുന്നതുമായ എല്ലാ വ്യക്തികളെക്കുറിച്ചുമുള്ള എല്ലാ കാര്യങ്ങളും കർത്താവിന് നന്നായിട്ടറിയാം. അത് നമ്മുടെ ബുദ്ധിക്ക് അത് എങ്ങനെയെന്ന് മനസ്സിലാക്കുവാൻ കഴിയത്തില്ലെന്നാൽ ദൈവത്തിൻ്റെ ബുദ്ധി അപ്രമേയമാണ്. അവനോട് തുല്യനാരുമില്ല. നാം ഓരോരുത്തരെയും ഏത് സാഹചര്യത്തിലായിരിക്കും നമ്മ കർത്താവ് സഭ വെളിപ്പാട് പുസ്തകത്തിൽ സഭകൾക്കുള്ള ദൂത് എഴുതുമ്പോൾ അവിടെ പറയുന്നുണ്ടല്ലോ, നീ എവിടെ പാർക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എവിടെ പാർക്കുന്നു എന്നറിയാം. ഏത് കുലത്തിലും ഏത് വംശത്തിലുമാണ് ജനിച്ചതെന്നറിയാം. എപ്പോഴാണ് ജനിച്ചതെന്നറിയാം. എത്ര കൃത്യതയോടുകൂടി ഓരോ വ്യക്തിയുടെയും കാര്യങ്ങളെ കർത്താവ് കൃത്യമായി അറിയുന്നു എന്നുള്ളത് നമുക്ക് ഈ ദൈവത്തെ പൂർണ്ണമായും വിശ്വസിക്കുവാനും അംഗീകരിക്കുവാനും വിശ്വസിക്കുവാനും മതിയായതാണ്. ആ കർത്താവിന് മുഴുവൻ ഒരു വ്യക്തിയെ സംബന്ധിച്ച എല്ലാ വിഷയങ്ങളും നന്നായിട്ടറിയാം. യെശയ്യാ പ്രവചനത്തിൽ വീണ്ടും നമ്മൾ ആ നാൽപ്പതാം അധ്യായത്തിൽ വായിക്കുമ്പോൾ അതിൻ്റെ ഇരുപത്തിയാറാം വാക്യം, നിങ്ങൾ കണ്ണ് മേലോട്ടുയർത്തി നോക്കുവിൻ, ഇവയെ സൃഷ്ടിച്ചതാർ? അവൻ അവയുടെ സൈന്യത്തെ സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുകയും അവയെല്ലാം പേർ ചൊല്ലി വിളിക്കുകയും ചെയ്യുന്നു. അവൻ്റെ വീര്യമാഹാത്മ്യം നിമിത്തവും അവൻ്റെ ശക്തിയുടെ ആധിക്യം നിമിത്തവും അവയിലൊന്നും കുറ കുറഞ്ഞു കാണുകയില്ല. ആകാശത്തിലേക്ക് നോക്കുമ്പോൾ സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചാക്കിയ ദൈവം മാത്രമല്ല, അവയ്ക്ക് ഓരോന്നിനും അതിൻ്റേതായ ഭ്രമണപഥം, അതിൻ്റേതായ കാലഗതികളെ നിയമിച്ചാക്കിയിരിക്കുന്നവനായ ദൈവം എത്ര വലിയവനാണ്. അതോടൊപ്പം ഇവിടെ പറയുന്നത്, ആ നക്ഷത്രങ്ങളുടെ സൈന്യത്തെ സംഖ്യാക്രമത്തിൽ പുറപ്പെടുവിക്കുകയും അവയെല്ലാം പേർ ചൊല്ലി വിളിക്കുകയും ചെയ്യുന്ന അവൻ്റെ വീര്യമാഹാത്മ്യം അതെത്ര വലുതാണ്. ഓരോ നക്ഷത്രങ്ങളെപ്പോലും കൃത്യമായിട്ട് അറിയുന്നവനായ, അതിൻ്റെ എണ്ണം കൃത്യമായിട്ടറിയുന്ന ആ ദൈവത്തിൻ്റെ മഹത്വം എത്ര വലുതാണ്. അതിൻ്റെ താഴോട്ട് നമ്മൾ അവയിലൊന്നും അവൻ കുറഞ്ഞു കാണത്തില്ല, ഒന്നിനെ പോലും മിസ്സിങ്ങായി തീരത്തില്ല. അവൻ്റെ ദൃഷ്ടിയിൽ അതെല്ലാം തെളിവായിട്ടിരിക്കുന്നു. ഈ ദൈവത്തിനോട് തുല്യപ്പെടുത്തുവാൻ, തുലനം ചെയ്യുവാൻ മറ്റാരുണ്ട്? ഈ ദൈവം നമുക്ക് പിതാവായി തീർന്നു. അവൻ നമ്മെ അറിയുന്നു. അവൻ്റെ ശക്തി അപ്രമേയമാണ്, അവൻ്റെ ബുദ്ധി അപ്രമേയമാണ്. നമുക്ക് വിവരിച്ചുകൂടാതെ വണ്ണം അതത്ര വലുതാകുന്നു. ഈ കർത്താവിനെ നമുക്ക് പൂർണ്ണമായും വിശ്വസിച്ച് ആരാധിക്കാം, മഹത്വപ്പെടുത്താം. നമ്മുടെ ജീവിതയാത്രയിൽ എന്നെ എൻ്റെ കർത്താവ് കാണുന്നു. ഞാൻ എവിടെ ജനിച്ചുവെന്നും ഏത് സാഹചര്യത്തിലായിരിക്കുന്നുവെന്നും എങ്ങനെയാണ് മുൻപോട്ട് ഓരോ ദിവസവും പോകുന്നു എന്നുള്ളതും, അത് മാത്രമല്ല, എൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകളെപ്പോലും അറിയുന്നവനായൊരു കർത്താവ് എനിക്കുണ്ട്. ആ കർത്താവിൻ്റെ മുൻപിൽ സകലവും നഗ്നവും മലർന്നവുമായി കിടക്കുന്നു. അവനെ വിട്ട് നമുക്കെവിടേക്കും പോകുവാൻ കഴിയുകയില്ല. അവൻ്റെ സന്നിധി വിട്ട് എങ്ങും പോയി ഒളിച്ചിരിക്കുവാൻ കഴിയത്തില്ല. നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിലൊന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. കർത്താവിന് മുഴുവനും അതിൻ്റെ റെക്കോർഡ് പോലും തൻ്റെ സന്നിധിയിലുണ്ട്. ഈ ദൈവത്തെ നമുക്ക് അറിയുവാനിടയായ ആ കൃപയെ ഓർത്ത് അവനെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.